നക്ഷത്രചിഹ്നമിട്ട ചോദ്യം ഒഴിവാക്കിയത് തങ്ങളുടെ അവകാശ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കെതിരെയുള്ള ബാനറുകളുമായി സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധിക്കുകയായിരുന്നു. പലവട്ടം സ്പീക്കറുടെ മുഖമറയുന്ന അവസ്ഥയുണ്ടായി. അപ്പോഴെല്ലാം അത് ഒഴിവാക്കണം, ഈ ബാനർ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയും എഴുന്നേറ്റ് പറഞ്ഞു ഇത്തരമൊരു നില തുടരാനാകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടും അവിടെ നിന്ന് ബാനർ മാറ്റുന്നുണ്ടായിരുന്നില്ല.
അത് മുഖ്യമന്ത്രി തന്നെ എഴുന്നേറ്റ് പറയുന്നുണ്ടായി.
വലിയ തോതിലുള്ള പ്രതിഷേധം സ്പീക്കറുടെ ഡയസിന് താഴെയുണ്ടായി. പക്ഷേ അതിനുശേഷവും സഭാ നടപടികൾ, ശ്രദ്ധാ ക്ഷണിക്കൽ അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോയപ്പോഴാണ് ആ ഡയസിലേക്ക് കയറുന്ന ഒരു നടപടി ആദ്യം
ഡയസിലേക്ക് കയറുന്ന അമൽ, ഡയസിലേക്ക് കയറുന്ന സംഭവം ഉണ്ടായത് മാത്യു കുഴൽനാടൻ ഈ വാച്ച് ആൻഡ് വാർഡിന് നേരെ, സ്പീക്കർക്ക് നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്ന പോലുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാമായിരുന്നു. പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്ത് അങ്ങനെയുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പെട്ടെന്ന് കാണുന്നത്
മാത്യു കുഴൽനാടനും അൻവർ സാദത്തും I C ബാലകൃഷ്ണനും ഈ മൂന്ന് പേരാണ് സഭ ഡയസിലേക്ക് കയറിയത്.
I C Balakrishnan Eldhose കുന്നപ്പള്ളിയാണ് ആദ്യം ഡയസിലേക്ക്.
അൻവർ സാദത്തും I C ബാലകൃഷ്ണനും ഈ ഡയസിലേക്ക് കയറുന്നതും അവരെ തള്ളി പുറത്തേക്ക് നീക്കുന്നതിന് വേണ്ടി മാധു വാച്ച് ആൻഡ് വാർഡ് ഉന്തിത്തള്ളി അവരെ പുറത്തേക്ക് മാക്കാൻ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ആ സമയത്ത് തമ്മിൽ പരസ്പരം കയ്യാങ്കളിയാകുന്നു. കാരണം വാച്ച് ആൻഡ് വാർഡ് ഇവരെ ബലപ്രയോഗത്തിലൂടെ തള്ളു, ഡയസിൽ നിന്ന് തള്ളുമ്പോൾ അവർ തിരികെ തള്ളുന്നു. ഈ തരത്തിലേക്ക് സ്പീക്കറുടെ ഡയസ് വേദിയാകുന്നു. നമ്മൾ സമാനമായ ഒരു സാഹചര്യം, സമാനമല്ലെങ്കിൽ പോലും സ്പീക്കറുടെ ഡയസിലേക്ക് പ്രതിപക്ഷ അംഗങ്ങൾ കടന്നു കയറുന്നത് ആ അത്തരത്തിലൊരു കാഴ്ച കാണുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എം മാണിയുടെ ബാർക്കോഴ വിഷയം കത്തി നിൽക്കുന്ന അവസരത്തിൽ കെ എം മാണിയുടെ ബജറ്റ് അവതരണ വേളയിലാണ്. അത്രത്തോളം പ്രതിഷേധത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും
അന്ന് സ്പീക്കറുടെ കസേരയടക്കം അവിടെ നിന്നെടുത്ത് താഴേക്ക് കളയുന്ന സാഹചര്യവും കയ്യാങ്കളിയും ബലപ്രയോഗവും സഭയിലും ഈ പറയുന്ന എല്ലായിടത്തും നടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനോട് താരതമ്യം ചെയ്യാൻ കഴിയില്ലെങ്കിലും ഇത് നാണക്കേടാണ് സഭയിൽ ഇത്രത്തോളം. അതായത് എവിടെയാണ് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ പറയുന്നത്, അവിടെ ബലപ്രയോഗം ഉണ്ടാകുന്നതിനപ്പുറത്തേക്ക് എന്തു നാണക്കേട് നേരിടേണ്ടി വരും പ്രശാന്ത്?
ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം, അതായത് ആ ഈ കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ നമുക്ക് താഴെ മീഡിയ റൂമിൽ മോണിറ്ററിൽ കാണാമായിരുന്നു. അതിന് പിന്നാലെ തന്നെ പിന്നീട് ആ ദൃശ്യങ്ങൾ, പിന്നീട് ആ കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പിന്നീട് സ്വിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി അതിരൂക്ഷമായ ഭാഷയിൽ അതി മുഖ്യമന്ത്രിയുടെ മുഖമെല്ലാം കടുത്ത് അദ്ദേഹം സ്പീക്കർക്ക് സ്പീക്കറെ നോക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എഴുന്നേറ്റ് മാറുന്നു. ഇവരാരും പക്ഷേ ഭരണപക്ഷ അംഗങ്ങൾ ആ സമയത്ത് സ്പീക്കറിന്റെ അടുത്തേക്ക് പോകാൻ മുതിർന്നില്ല. പക്ഷേ വലിയ തോതിൽ പ്രതിപക്ഷ അംഗങ്ങൾ ആ ഡയസിന് ചുറ്റും വന്ന് കൂടി. ഈ സമയത്ത് ഡയസിൽ കയറിയ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് താഴേക്ക് ഇറക്കി. പക്ഷേ ഈ സഭ മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയല്ലേ ഇന്നിപ്പോൾ സഭ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്.
സഭ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ബാർക്കോഴയ്ക്ക് ആ സമയത്ത് നടന്ന ബജറ്റ് അവതരണ സമയത്ത് കണ്ട കയ്യാങ്കളിയുടെ സമാനമായ സാഹചര്യത്തിലേക്ക് പോകുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. സ്പീക്കറും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ നടക്കുന്നതിനിടെ സഭാ നടപടികൾ മറുപടികളെല്ലാം മന്ത്രിമാരോട് ടേബിൾ ചെയ്യാൻ പറഞ്ഞതിന് ശേഷം സഭ ഇന്നത്തേക്ക് അവസാനിക്കുകയാണ്. നാളെ ഒൻപത് മണിക്ക് വീണ്ടും സഭ ചേരും എന്ന് സ്പീക്കർ പറയുന്ന അവസ്ഥയുണ്ടായത്. കാരണം നമ്മൾ സഭയിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മുഖ്യമന്ത്രിയെ കാണിക്കുന്നുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ സ്പീക്കറെ കാണിക്കുന്നുണ്ടായിരുന്നു. രണ്ട് സമയത്തും കാണിക്കുമ്പോൾ സ്പീക്കർക്ക് പിന്നിൽ വാച്ച് ആൻഡ് വാർഡുമാർ മുഴുവനായും അവിടെ അണിനിരക്കുന്ന ഒരു അവസ്ഥ. ആദ്യം ഈ ഡയസിലേക്ക് കയറുന്നത് മാത്യു കുഴൽനാടനാണ്. മാത്യു കുഴൽനാടൻ അകത്തേക്ക് കയറിയതിന് തൊട്ട് പിന്നാലെ I C Balakrishnan എത്തുന്നു, അൻവർ സാദത്ത് എത്തുന്നു. ഇവരെ എല്ലാവരെയും പിടിച്ച് തള്ളി പുറത്തേക്ക് മാറ്റുന്നതാണ് പിന്നീട് കണ്ടത്.
ഒരു ശക്തമായ കയ്യാങ്കളി തന്നെ അവിടെ നടന്നു.
ഡയസിൽ ഒരു ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. പക്ഷേ സഭാ ടി വി അത് സംപ്രേഷണം ചെയ്യാനുള്ള സാധ്യതയില്ല. അത് ഒഴിവാക്കിയുള്ള ദൃശ്യങ്ങൾ അല്പസമയത്തിനകം തന്നെ സഭാ ടി വി സംപ്രേഷണം ചെയ്യും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അത് അതേസമയം തന്നെ ഈ വാച്ചാൻ വാർഡുമാർ ഈ പ്രതിപക്ഷാംഗങ്ങളെ ഡയസിൽ നിന്നും തള്ളി പുറത്താക്കുന്ന സമയമുണ്ടാകുമ്പോൾ തൊട്ടപ്പുറേ ആ മുഖ്യമന്ത്രി സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ചെയറിന് പിന്നിൽ ഭരണപക്ഷാംഗങ്ങൾ ഒന്നരംഗം അണിനിരക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. അങ്ങനെ നേർക്ക് നേരുള്ള ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരവസ്ഥയിലാണ് സ്പീക്കർ സഭ നിർത്തിവെക്കുകയാണ്, ഇന്നത്തേക്ക് പിരിയുകയാണ് എന്ന് പറഞ്ഞത്. എന്തായാലും സമീപകാലത്തൊന്നും സഭ കാണാത്ത തരത്തിൽ അല്ലെങ്കിൽ ആ ബാർക്കോഴ സമയത്ത് നടന്ന കയ്യാങ്കളിക്ക് ശേഷം പിന്നീട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. അത്തരമൊരു സംഘർഷാവസ്ഥയാണ് ഇന്ന് സ്പീക്കറുടെ ഡയസിന്റെ സ്ഥലത്തുണ്ടായത്. സ്പീക്കർ പക്ഷേ ആ സമയത്തെല്ലാം ഈ പിടിച്ചു തള്ളുന്ന സമയത്തടക്കം അതിൽ ശ്രദ്ധ കൊടുക്കാതെ സ്പീക്കർ സംസാരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ വാച്ചാൻ വാർഡുമാരുടെ ഇടപെടലുണ്ടായി. ഒരു ആ സമയത്ത് ഒരു ആറോ ഏഴോ വാച്ചാൻ വാർഡുമാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് നമ്മൾ കാണുന്നത് വാച്ചാൻ വാർഡുമാരാൽ വളയപ്പെട്ട സ്പീക്കറെയാണ്. രണ്ട് സൈഡിലൂടെ സ്പീക്കറുടെ ഇരിക്കുന്നതിന്റെ
ഇടതുവശത്തായിരുന്നു ഈ സംഘർഷം. സ്പീക്കർ ഇരിക്കുന്നതിന്റെ ഇടതുവശത്താണ് ഈ സംഘർഷം നടന്നത്. ആ സമയത്ത് വാച്ചൻ വാർഡുകാർ അവിടെ മുഴുവൻ പ്രൊട്ടക്ഷൻ ഒരുക്കി. പക്ഷേ അമൽ പറഞ്ഞതുപോലെ സഭ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇന്ന് അടിയന്തര പ്രമേയ ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. സഭ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും ഭരണപക്ഷ അംഗങ്ങൾ കൂടി ഈ നടുത്തളത്തിലേക്ക് വരും. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആവർത്തനത്തിലേക്ക് പോയാൽ പോലും അത്ഭുതമില്ലായിരുന്നു. ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഇനി കാര്യമായ വലിയ തരത്തിലുള്ള അച്ചടക്കം ഇപ്പോൾ മന്ത്രിമാർ സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. മന്ത്രി എം ബി രാജേഷും പി രാജീവും.
അതിനാടകീയമായ സംഭവങ്ങൾക്ക് വേദിയാവുകയായിരുന്നു നിയമസഭ. ഇപ്പോൾ മീഡിയ റൂമിലേക്ക് മന്ത്രിമാർ സംസാരിക്കാൻ എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമസഭയ്ക്ക് പുറത്തേക്കും പ്രതിഷേധവും പ്രതിരോധവും നീളുന്നു എന്നുള്ളതാണ്. നിയമസഭ വീണ്ടും ഒരു കയ്യാങ്കളിക്ക് വേദിയായിരിക്കുന്നു. സ്പീക്കറുടെ നിലപാടിനെ ചൊല്ലിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വലിയ പ്രതിഷേധവും പ്രതിരോധവും എല്ലാം സഭയിൽ ഉണ്ടായത്. സ്പീക്കർ എ എൻ ഷംസീർ അദ്ദേഹം സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന കുറ്റബോധത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. സ്പീക്കർക്കെതിരെ ഉപയോഗിക്കുന്ന ഈ വാക്കുകൾ അല്ലെങ്കിൽ നിലപാട് എന്ന് പറയുന്നത് സഭയ്ക്ക് അവഹേളനമാണ് എന്ന് പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ്.